എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലെ നമുക്ക് അരച്ച് ഒരു മണിക്കൂറിന് ശേഷം തയ്യാറാക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് രാത്രിയിലാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അരി ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇത് രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഒരു അര ഗ്ലാസ് അവൽ, കട്ടി കുറഞ്ഞ അവലാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ അല്പം അര ടീസ്പൂൺ ഈസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ പുളിപ്പിനായിട്ട് ഒരല്പം പഞ്ചസാരയും ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ കുതിർക്കാൻ വെച്ചിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പോൾ ആ അരി എടുത്ത് നമുക്കിനി ഇതൊന്ന് നല്ലതായിട്ട് വൃത്തിയാക്കി കഴുകി അരയ്ക്കാൻ തുടങ്ങാം. സാധാരണയായിട്ട് നമ്മൾ രാത്രിയിൽ രാവിലെ കുതിർത്ത് വൈകിട്ട് അരച്ചൊക്കെ വെച്ച് പിറ്റേ ദിവസം എടുക്കുക. ഇപ്പം നമുക്ക് രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് തയ്യാറാക്കാം ഇതുപോലെ അപ്പം. അപ്പം കുതിർത്ത അരി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവൽ രാവിലെ കുതിർത്ത് വെച്ചിരുന്നല്ലോ, അത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു 1.5 തവി, അതായത് അര കപ്പ് തേങ്ങയോളം അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് അരച്ച് വെച്ചത്. രാവിലെ ഒരു മണിക്കൂർ കഴിയും നമുക്കിത് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈസ്റ്റ് വെച്ചിരുന്നല്ലോ ചെറിയ ചൂടുവെള്ളത്തിൽ, അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരല്പം പഞ്ചസാര കൂടെ ഇതിന് ചേർത്ത് കൊടുക്കുക. ഒരു അപ്പത്തിന് നമുക്കൊരു ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ ഈസ്റ്റും ആക്ടിവേറ്റ് ആകാൻ നല്ലതാണ് ഒന്ന് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം വയ്ക്കാം.
രാത്രിയിലൊക്കെ നമ്മളിത് മറന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. രാത്രിയിൽ അരി ഇട്ടിട്ട് രാവിലെ അരച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കാം. അടച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട് അരച്ച് വെച്ചിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊരു അപ്പച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അരികൊക്കെ നല്ല മൊരിഞ്ഞ് വന്ന അപ്പം നമുക്കിതുപോലെ പാലപ്പം നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല മയമുണ്ട്. ഹോൾസൊക്കെ വന്നിരിക്കുന്നുണ്ടല്ലേ. നല്ല നാടൻ പാലപ്പം നമുക്കിതുപോലെ തയ്യാറാക്കാം. ബാക്കിയിരിക്കുന്നതെല്ലാം മാവ് ഇതുപോലെ തന്നെ നമുക്കപ്പം ഉണ്ടാക്കാനായിട്ട് വയ്ക്കാം. അപ്പം ഇതുപോലെ അപ്പം നിങ്ങളുണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യണം. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.